ഈ വലിയ വടവൃക്ഷത്തിന്റെ തണലിൽ പ്രകൃതി വേരുകൊണ്ട് ചിത്രപ്പണി തീർത്ത മതിലിനോട് ചേർന്ന് ഒരു കലാകാരനുണ്ട്. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി കണ്ണൂരിലെ ഭൂരിഭാഗം വണ്ടികളുടെയും നമ്പർ പ്ലേറ്റുകൾ എഴുതി കൊടുക്കുന്ന മുഹമ്മദ് അലി എന്ന വണ്ടിക്കാരുടെ പ്രിയപ്പെട്ട അലീക്ക. സ്റ്റിക്കറുകളും പ്രിന്റിംഗും ഉൾപ്പെടെ അത്യാധുനിക മാർഗങ്ങൾ നിരവധി വന്നിട്ടും കണ്ണൂർ സിറ്റി മരക്കാർക്കണ്ടി സ്വദേശിയായ അലീക്കയുടെ കൈവഴക്കത്തിന് മുന്നിൽ അവയെല്ലാം കീഴടങ്ങിയിട്ടേയുള്ളൂ. ഓട്ടോ ടാക്സികളിലും സ്കൂൾ ബസ്സുകളിലുമടക്കം നമ്പറുകൾ എഴുതി പ്രദർശിപ്പിക്കണമെന്ന നിയമം അലീക്കയ്ക്ക് ഏറെ ആശ്വാസമാണ്. കാഴ്ചയിൽ സിമ്പിളാണെങ്കിലും അത്ര എളുപ്പമല്ല വണ്ടികളിൽ നമ്പർ എഴുതുന്നത്. അതിന് കൈവഴക്കം മാത്രം പോരാ, സർക്കാർ നിർദ്ദേശാനുസരണമുള്ള നിറവും വണ്ണവും വലിപ്പവും വേണം. ഓരോ കുത്തിനും കൊമയ്ക്കും വരെ കണക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്വയം ഒരു പരീക്ഷണത്തിന് നിൽക്കാതെ വണ്ടിക്കാർ എല്ലാവരും ഓടിയെത്തുക അലീക്കയുടെ അടുത്തേക്കാണ്. ബ്രേക്ക് കഴിഞ്ഞെത്തുന്ന വണ്ടിക്ക് എവിടെയൊക്കെ എന്തൊക്കെ രീതിയിൽ എഴുത്തുകൾ വേണമെന്ന് അലീക്കയ്ക്ക് നല്ല നിശ്ചയമുണ്ട്. അതെല്ലാം ആവശ്യാനുസരണം അനായാസം എഴുതുവാൻ അലീക്കയ്ക്ക് സാധിക്കും. പത്താം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു വർക്ക്ഷോപ്പിൽ സ്പ്രേ പെയിന്റ് ചെയ്യുന്ന ജോലിയിൽ തുടങ്ങിയതാണ് അലീക്കയ്ക്ക് നിറങ്ങളുമായുള്ള ബന്ധം. അവിടെ നിന്നും വണ്ടികളിൽ എഴുതാൻ തുടങ്ങി. പതിയെ പതിയെ വണ്ടികളിൽ എഴുതാനായി മറ്റു വർക്ക്ഷോപ്പുകളിൽ നിന്നും ആവശ്യക്കാർ എത്തിത്തുടങ്ങി. പിന്നീട് എഴുത്തിൽ മാത്രമായി അലീക്കയുടെ ശ്രദ്ധ. അങ്ങനെ തുടങ്ങിയ പ്രയാണം എഴുതിയെഴുതി നാൽപ്പത്തിയേഴ് വർഷം പൂർത്തിയാകുന്നു. കണ്ണൂർ ശിക്ഷക് സദന് സമീപമുള്ള ഈ മരച്ചുവട്ടിൽ നിന്നും എത്രയെത്ര വണ്ടികളിൽ അലീക്കയുടെ ബ്രഷ് പതിഞ്ഞിട്ടുണ്ട് എന്ന് നിശ്ചയമില്ല. ആദ്യമായി വന്നവരും പലവട്ടം വന്നവരും ആ കൂട്ടത്തിലുണ്ടാകും. അങ്ങനെ വന്നവർക്കെല്ലാം ഒരു പുഞ്ചിരി സമ്മാനിച്ച് മുഹമ്മദ് അലി അവരുടെ അലീക്കയായി മാറി.
എല്ലാവരും എന്നെ അലീക്കാന്ന് വിളിക്കും. എൻ്റെ പേര് ശരിക്കും മുഹമ്മദ് അലി എന്നാണ്. അലീക്ക എന്നാണ് എന്നെ എല്ലാവരും വിളിക്കുന്നത്. അത് ചെറുതായാലും വലുതായാലും വെറുതെ ഓട്ടോയിൽ ഇങ്ങനെ പോകുമ്പോൾ അലീക്ക എന്ന് വിളിച്ച് വെറുതെ വിളിച്ചിട്ട് അങ്ങനെ പോകും. അതാ മുമ്പേ ഉള്ള ഒരു ഇത് കൊണ്ടാണ് അങ്ങനെ വിളിച്ചിട്ട് പോകുന്നത്. അവിടെ മരക്കരണ്ടിയിലാണ് താമസം. വെറ്റിലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. അങ്ങനെ ഇപ്പം പെയിന്റിങ്ങിൽ വന്നിട്ട് ഏകദേശം നാൽപ്പത്തേഴ് വർഷമായി. സ്കൂളിൽ വിട്ട വന്ന് അങ്ങനെ വന്നതാണ്. എസ് എസ് എൽ സി വരെ പഠിച്ച്. മുമ്പ് മുമ്പത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് വരെ അങ്ങനെ പഠിച്ചതിന് ശേഷം പിന്നെ ഒരു ജോലി നോക്കിയിട്ടാണ് ഇറങ്ങുക. അങ്ങനെ ജോലി നോക്കിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ ഏകദേശം നാൽപ്പത്തേഴ് കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഈ വണ്ടീന്റെ എഴുത്തുമായിട്ട് ഇങ്ങനെ നടക്കുന്നു. അയാൾക്ക് കാണിച്ചു തന്നാൽ അതുപോലെ എഴുതി കൊടുക്കും. പക്ഷെ നമ്മൾ ഈ ഫിറ്റ്നസ് എടുക്കേണ്ട വണ്ടിക്കൊന്നും അങ്ങനെ പല മോഡലൊന്നും ഇത് എഴുതാൻ പറ്റില്ല. അതിനൊരു കണക്കുണ്ട്. ആ കണക്ക് കണക്കായിട്ടുള്ള എഴുത്തേ പറ്റും. ചില ആർ ടി ഓഫീസിൽ പറഞ്ഞാൽ മുമ്പ് ഇങ്ങനെ എഴുതണമെന്നുള്ള നമ്മുടെ മുമ്പേ ഉള്ള ഒരു ഇന്ത്യ ഉണ്ട്, അദ്ദേഹം എനിക്ക് ഇങ്ങനെയല്ല പറഞ്ഞാൽ എഴുതേണ്ട രൂപമല്ല, അതെല്ലാം എഴുത്തൊന്നും പറ്റില്ല എന്നുള്ള അതേ രൂപത്തിൽ തന്നെ എഴുതാം. പിന്നെ അവര് ഒരേ ആൾക്കാർ വേണമെന്ന് പറഞ്ഞാല് അതേ അതിൽ ചെയ്തു കൊടുക്കും.
കൂടെയുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് എൻ്റെ സഹകരണ ഇളയ അനുജനാണ്, പിന്നെ ഒന്ന് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളും മോനുമാണ്. അല്ല ആദ്യമേ ഉള്ള എൻ്റെ ഇപ്പൊ പത്തിരുപത് കൊല്ലം മുമ്പേ എൻ്റെ ഉള്ള തന്നെയാണ്. അവർ അങ്ങനെ മുമ്പേ പണിയെടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്.
വണ്ടികളുടെ എണ്ണം കൂടിയപ്പോൾ മറ്റു ജോലികൾ നോക്കാതെ സഹായത്തിനായി സഹോദരനും ബന്ധുവും അലീക്കയുടെ കൂടെ കൂടി. അലീക്കയുടെ ശിക്ഷണത്തിൽ ഇപ്പോൾ അവരിരുവരും ഈ മേഖലയിൽ മിടുക്കന്മാരാണ്. വണ്ടികളിലെ നമ്പറുകൾ കൂടാതെ ബോർഡെഴുത്തുകളും ചുവരെഴുത്തുകളും അലീക്കയും കൂട്ടരും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും അലീക്കയുടെ ഈ തണൽ തേടിയെത്താം.